Highway ഫ്രണ്ടേജോട് കൂടി ഒരു പതിമൂന്ന് സെന്റ് സ്ഥലം, താഴ്ഭാഗം ക്വാർട്ടേഴ്സ്, മുകളിൽ ഹൈവേ ഫ്രണ്ടേജോട് കൂടി പതിനാറ് മീറ്റർ വീതിയിൽ നല്ലൊരു സ്ക്വയർ പ്ലോട്ട്. നമുക്കവിടെ ബിൽഡിങ്ങോ, ഈ കാണുന്ന സ്ഥലത്ത് ബിൽഡിങ്ങോ ക്വാർട്ടേഴ്സോ അപ്പാർട്ട്മെൻറ്റോ വീടോ എല്ലാം പണിയാൻ പറ്റും. ഹൈവേ ഫ്രണ്ടേജാണ്. താഴ്ഭാഗം ഇതിൻ്റെ രണ്ട് ക്വാർട്ടേഴ്സുമുണ്ട്. ഏഴായിരം രൂപയ്ക്ക് വാടക കൊടുക്കുന്ന രണ്ടെണ്ണം പതിനാലായിരം രൂപ വാടക കിട്ടും. ഈ സ്ഥലത്തിൻ്റെ സൈഡിലൂടെ പന്ത്രണ്ടടി റോഡുമുണ്ട്. ഇതാണ് നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത്. നമ്മുടെ Wayanad Panamaram Pachilakkad Highway ഫ്രണ്ടേജോട് കൂടി വന്നിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇതായി കാണുന്ന ക്വാർട്ടേഴ്സാണ് താഴ്ഭാഗത്തുള്ളത്. രണ്ട് ക്വാർട്ടേഴ്സാണ്. ഏഴായിരം രൂപക്കാണ് ഓരോന്ന് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളത്. പതിനാലായിരം രൂപ വാടക കിട്ടും. ഒരു ക്വാർട്ടേഴ്സിൽ രണ്ട് ബെഡ്റൂമുണ്ട്, bathroom, sit out, dining hall, കിച്ചണുള്ള നല്ലൊരു ക്വാർട്ടേഴ്സ്. മുറ്റത്ത് കിണറുണ്ട്, വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലമുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം നമുക്ക് വലിയ ബിൽഡിങ്ങോ അപ്പാർട്ട്മെൻറ്റോ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല വിലക്ക് വിൽക്കാൻ കഴിയും. സെൻറ്റിന് മൂന്നാല് ലക്ഷം രൂപ വില ഉള്ളിടത്താണ് ഈ പ്രോപ്പർട്ടി സെയിലിന് വന്നിട്ടുള്ളത്. പതിമൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ അപ്പാർട്ട്മെൻറ്റുമാണ് സെയിലിനുള്ളത്. അപ്പോൾ ഇത് താല്പര്യമുള്ളവർ, വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ എൻ്റെ നമ്പറുമായി ബന്ധപ്പെടുക. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ എല്ലാവരും എൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനൽ Imthiyas cholayil ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ബിൽഡിങ് പനമരം പച്ചിലക്കാട് വന്നിട്ടുള്ള പതിമൂന്ന് സെൻറ്റ് സ്ഥലം, ഹൈവേ ഫ്രണ്ടേജോട് വന്നിട്ടുള്ള പതിമൂന്ന് സെൻറ്റ് സ്ഥലവും രണ്ട് ക്വാർട്ടേഴ്സും പാർട്ടി ചോദിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപ. അപ്പോൾ ഉടനെ അർജൻറ്റ് വിൽപ്പനയാണ്, ഉടനെ വിളിച്ചോളൂ. കുഞ്ഞുട്ടി വയനാട്.